നമസ്കാരം. ബംഗ്ലാദേശിൽ ഉണ്ടായ വലിയ കലാപവും അതേ തുടർന്ന് ബംഗ്ലാദേശ് ഭരണാധിപയായിരുന്ന Sheikh Hasina രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചതുമൊക്കെ അന്താരാഷ്ട്ര തലത്തിലും ഒക്കെ വലിയ ചർച്ചകളായിരുന്നു, വലിയ വിവാദങ്ങളായിരുന്നു. സത്യം പറഞ്ഞാൽ അവർ ഇന്ത്യയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ അവരുടെ പിതാവിനെ പോലെ തന്നെ അവരെ ജനക്കൂട്ടം തല്ലിക്കൊല്ലുന്ന സ്ഥിതി ഉണ്ടായേനെ എന്നുള്ള ചില വിവരങ്ങളും അന്ന് പുറത്തു വന്നു. ഇന്ന് അത് സാധൂകരിക്കുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഒരു ഫോൺ കോൾ ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയിലേക്ക്, അവരുടെ ലാൻഡ് ലൈനിലേക്ക് ലഭിക്കുന്നു. തീർച്ചയായിട്ടും അവരോട് രാജ്യം വിടാനും ഭാരതത്തിലേക്ക് പോകാനും ആരോ അവരെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ആ അജ്ഞാതൻ ആരാണ് എന്നുള്ള ചോദ്യം ഇന്നും അവശേഷിക്കുന്നു. ഒരു വേള നരേന്ദ്രമോദിയുടെ ഒരു ആളായിരിക്കാം, അല്ലെങ്കിൽ അജിത് ഡോവലിന്റെ ഒരു വിശ്വസ്തനായ വ്യക്തിയായിരിക്കാം. എന്തായാലും ഒരു ഔദ്യോഗിക ഫോൺ കോൾ ലഭിച്ചു. ഏതാണ്ട് ഇവരെ ഇവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇവർ ഇരച്ച് കലാപകാരികൾ ഇരച്ചെത്തുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപാണ് ഇവർക്ക് ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടാനായത്. ഒരു പുസ്തകമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആ അജ്ഞാതൻ ആരാണ് എന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. ദീപ് ഹാൽഡർ, ജയദീപ് മജുംദാർ, ഷാഹിദുൽ ഹസൻ ഖോക്കോൺ എന്നിവർ ചേർന്ന് രചിച്ച Insha Allah Bangladesh the story of an unfinished revolution എന്ന പുസ്തകത്തിലാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ ഉള്ളത്. ആ ഒരു ഭീകരാവസ്ഥയും അത് Sheikh Hasina എങ്ങനെ മറികടന്നു, ഇന്ത്യ എന്തൊക്കെ സഹായങ്ങൾ നൽകി, അവരുടെ മകനടക്കം ഇന്ത്യയിലേക്ക് പോകൂ എന്ന് വിളിച്ചു പറഞ്ഞു. അവർ ഇന്ത്യയിലല്ല വേറെ ഏത് രാജ്യത്തേക്ക് പോയിരുന്നെങ്കിലും അവർ ആക്രമിക്കപ്പെട്ടേനെ, കൊല്ലപ്പെട്ടേനെ എന്നുള്ള ചില പഠനങ്ങളും അല്ലെങ്കിൽ ചില ചില വിലയിരുത്തലുകളും ഇപ്പോഴും നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ യുവാക്കൾ നയിച്ച, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല, കലാപകാരികൾ നയിച്ച പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. ധാക്കയിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ജനക്കൂട്ടം ആക്രമിച്ചു കയറി, അതിക്രമിച്ചു കയറി. പ്രതിസന്ധിയുടെ മൂർധന്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിലുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു ഫോൺ കോൾ കിട്ടി. ഹസീനയ്ക്ക് നന്നായി അറിയാവുന്ന ഒരു മുതിർന്ന ഭാരതീയ ഉദ്യോഗസ്ഥനാണ് വിളിച്ചത്. ഹസീന ബംഗ്ലാദേശ് വിടാൻ തീരുമാനിച്ചു. ജനക്കൂട്ടം തന്റെ വസതിയിൽ എത്തുന്നതിന് കഷ്ടിച്ച് ഇരുപത് മിനിറ്റ് മുമ്പാണ് അവർ ഭാരതത്തിലേക്ക് രക്ഷപ്പെട്ടത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വഹിച്ചു വരുന്ന ഏത് വിമാനത്തിനും സ്വന്തം വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ വ്യോമയാന അധികൃതർ അനുമതി നൽകിയിരുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം. ഭാരതത്തിലേക്ക് പോകൂ എന്ന് അമേരിക്കയിൽ കഴിയുന്ന മകൻ സജീബ് വാജദ് പറഞ്ഞു. അപ്പോഴൊന്നും തീരുമാനമെടുക്കാത്തവർ ഈ ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ കിട്ടിയ ആ നിമിഷം തീരുമാനമെടുക്കുകയും കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തുകൊണ്ട് അവർ അവിടുന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. അതുകൊണ്ട് ആ സ്ത്രീ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഭാരതത്തിൽ അവർ പ്രവാസം തുടരുകയാണ്.
ഇൻഷാ അള്ളാ Bangladesh the story of an unfinished revolution എന്ന ഈ പുസ്തകത്തിലാണ് ഈ അജ്ഞാതൻ ആരാണ് എന്ന ചോദ്യം ഉയരുന്നത്. ഭാരതത്തിൽ നിന്നുള്ള നിർണായകമായ ഫോൺ വിളി ചെന്നു. വിശ്വസനീയമായ ആ ഉദ്യോഗസ്ഥന്റെ ഫോൺ വിളിയിലൂടെ വ്യക്തമായ സന്ദേശം കിട്ടിയതിനു ശേഷം ഹസീന ബംഗ്ലാദേശ് വിടാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും ഈ പുസ്തകത്തിൽ ലേഖകർ പറയുന്നു. പോകുന്നതിന് മുൻപ് ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ ഹസീന അനുമതി തേടി. പക്ഷേ ജനക്കൂട്ടം ഇവരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറിയതിനാൽ സൈനിക മേധാവികൾ അവരുടെ അഭ്യർത്ഥന നിരസിച്ച് അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അവർ രാജ്യത്തിനായിട്ട് ഒരു സന്ദേശം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്നും ഈ പുസ്തകത്തിൽ പറയുന്നു. ഒടുവിൽ ഹസീന ഭാരതത്തിൽ എത്തി ഗാസിയാബാദിലെ ഹിൻഡൻ എയർബേസിൽ സുരക്ഷിതയായി വന്നിറങ്ങി. അന്നു മുതൽ അവർ ഭാരതത്തിൽ പ്രവാസത്തിലാണ്. ഇപ്പോൾ അവരെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളും ഒന്നും നമ്മളങ്ങനെ കേൾക്കുന്നില്ല. എന്നാൽ പോലും ബംഗ്ലാദേശിലെ ആ ഒരു വലിയ അപകടത്തിൽ നിന്ന് ജനക്കൂട്ടം ഇവരുടെ പിതാവിനെ തല്ലിക്കൊന്നതുപോലെ ഇവരെയും കൊല്ലും എന്നുള്ള ആ ഭീതിതമായ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഭാരതം അവരെ രക്ഷിച്ചു. അതിന് കാരണമായത് ആ ഭാരത ഉദ്യോഗസ്ഥന്റെ, ഒരു വേള എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം, ഹസീനയ്ക്ക് നേരിട്ടറിയാവുന്ന ആളായിരിക്കാം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആളായിരിക്കാം, അജിത് ഡോവലിന്റെ ആളായിരിക്കാം, എസ് ജയശങ്കറിന്റെ ആളായിരിക്കാം, ആരുമായിരിക്കാം, അതേക്കുറിച്ച് പരാമർശിക്കുന്നില്ല. പക്ഷേ ഒരു ഫോൺ വിളിച്ചെന്നു, ഒരു അജ്ഞാതന്റെ ഫോൺ വിളി. അതുകൊണ്ട് Sheikh Hasina എന്ന പഴയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇന്നും ഭാരതത്തിൽ സുഖമായി ജീവനോടെ ഇരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ പുസ്തകത്തിൽ ബംഗ്ലാദേശ് ഇൻഷാ അള്ളാ a story of unfinished revolution, പൂർത്തിയാക്കാത്ത ഒരു വിപ്ലവത്തിന്റെ കഥയാണ് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നത്.